അസ്സലാമു അലൈക്കും. പിന്നെ നമ്മുടെ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് വേണ്ട ഒരു വിഷയവുമായിട്ട് ഉസ്താദിൻ്റെ വീട്ടിൽ വന്നു. അപ്പോൾ ഉസ്താദിൻ്റെ അനുവാദത്തോടു കൂടിയാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ നമുക്ക് വേണ്ട ഏറ്റവും ഏറ്റവും പുണ്യമാക്കപ്പെട്ട ഒരു കണ്ടന്റാണ് ഉസ്താദ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഉസ്താദ് എന്താണ് അതിനെക്കുറിച്ച് ഉസ്താദ് എഴുതിയ ഈ ഉസ്താദ് എഴുതിയ ബുക്കാണ്. ഉസ്താദിൻ്റെ പേര് തന്നെയാണ് ബീരാൻ ഫൈസി. അപ്പോൾ ഈ ബുക്കായിട്ട് നിങ്ങൾ വീട്ടിലേക്ക് വരുമ്പോൾ ഉസ്താദിനെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. നല്ലൊരു വിഷയമാണ്, ഇസ്ലാമികപരമായിട്ട് വേ നമുക്ക് വേണ്ടപ്പെട്ട ഒരു കാര്യമാണ്. ഉസ്താദ് എന്താണ് ഇതിൻ്റെ ഒരു വിവരം എന്ന് പറഞ്ഞാൽ നിങ്ങൾ?
അപ്പോൾ ഇത് പറഞ്ഞാൽ ഈ മരിച്ച വീടുകളിലൊക്കെ പങ്കെടുത്തപ്പോൾ ഈ മയ്യത്ത് പരിപാലിക്കുമ്പോൾ നമ്മളെ സ്ത്രീകളുടെ അടുക്കലും പുരുഷന്മാരുടെ അടുക്കലും കുറേ അബദ്ധങ്ങളും അറിവില്ലായ്മകളും സംഭവിക്കുന്നത് നേരിട്ട് അനുഭവപ്പെട്ടപ്പോൾ അതിനെ സംബന്ധിച്ചൊരു അറിവ് നൽകേണ്ടത് എന്നെ പോലത്തെവരാണല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് അതിനെപ്പറ്റി ഒരു പുസ്തകം ഞാൻ എഴുതിയതാണ്. എങ്കിലും സ്ത്രീകളുടെ അടുക്കലാണ് കൂടുതൽ ഈ വിഷയത്തിൽ അബദ്ധങ്ങൾ കാണുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ കുറച്ച് പ്രായമായി കടപ്പിലായി പോലെ കടന്നോടത്ത് കടന്ന് കാഷ്ടികവും മൂത്രവും ചെയ്യും. ആ കാഷ്ടവും മൂത്രമൊക്കെ മക്കളോ മരുമക്കളോ ആരെങ്കിലും ആയി കൈകൊണ്ടെടുത്ത് വൃത്തിയാക്കി താങ്ങിപ്പിടിച്ച് കുളിപ്പിച്ച് കിടത്തും. എത്രയോ വർഷങ്ങളോളം ഈ അവസ്ഥയിൽ കിടക്കണം നമ്മൾ കാണാറുണ്ട്. ഒരു നാളിതങ്ങ് കണ്ണടച്ചാലോ അപ്പോൾ മയ്യത്ത് കുളിപ്പിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞിട്ട് നാട്ടുകാർക്കാണ് വിട്ടുകൊടുക്കുക. ജീവിച്ചിരിപ്പുള്ള സമയത്ത് പുറത്തുനിന്ന് ഒരാൾ നമ്മളെ കുളിപ്പിക്കാൻ വേണ്ടി വന്നാൽ ഒരു വടിയെടുത്ത് ആട്ടി ഓടിക്കൂലെ, നിനക്ക് ഭ്രാന്താണോ, നീ എന്നെ കുളിപ്പിക്കാൻ വന്നതാണോ എന്ന് ചോദിച്ചുകൊണ്ട് ആട്ടി ഓടിക്കൂലെ. എന്നാൽ അതേ നിലപാട് മരിച്ചാലും നമ്മൾ സ്വീകരിക്കണം. അവനവൻ്റെ ഉറ്റവരും ഉടയരും മരിച്ചിട്ട് പുറത്തുള്ളവരെ കൊണ്ട് കുളിപ്പിച്ചാൽ മരിച്ചിട്ട് നമ്മളെ പ്രിയപ്പെട്ടവരോട് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു അനീതി. കാരണം മരിച്ചു കിടക്കുന്ന വ്യക്തി മരിക്കണീൻ്റെ തൊട്ട് മുമ്പ് വരെ പുറത്തൊരാളെ കൊണ്ട് കുളിപ്പിക്കൂലല്ലോ. പിന്നെ മരിച്ചിട്ട് ആ പുറത്തുള്ളവരെ കൊണ്ട് നമ്മളെങ്ങനെ കുളിപ്പിക്കും? മരിച്ചവർക്ക് ഇഷ്ടമില്ലാത്ത നമുക്ക് ചെയ്യാൻ പാടില്ല. അപ്പോൾ സ്വന്തക്കാരും ബന്ധക്കാരും കൈകാര്യം ചെയ്യണം. കുളിപ്പിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞിട്ട് നാട്ടുകാർക്ക് വിട്ടുകൊടുക്കരുത്. അഞ്ചും പത്തും കൊല്ലൊക്കെ രോഗമായി കടന്ന് കുളിപ്പിച്ച് പരിചരിക്കുമ്പോൾ ഒരിക്കലെങ്കിലും ചിന്തിക്കേണ്ടത് അതിൻ്റെ അവസാനത്തെ കുളി നമുക്ക് തന്നെ കുളിപ്പിക്കണമെന്ന്. അത് ചെയ്യാതെ വേഗം ഒരു ഉത്തരവാദിത്വം ഇല്ലാത്തതുപോലെ നാട്ടുകാർക്കാണ് വിട്ടുകൊടുക്കുക. അപ്പോൾ അവനാൻ്റെ ഉറ്റവരും ഉടയരും മരിച്ചാൽ പുറത്തുള്ളവരെ കൊണ്ട് കുളിപ്പിക്കും. മയ്യത്ത് കുളിപ്പിക്കുന്ന അതൊരു വലിയ സംഭവമൊന്നുമല്ല, അത് ജനങ്ങളാണ് വലുതാക്കിയത്. ജീവിച്ചിട്ടുള്ള സമയത്ത് നമുക്ക് കുളി നിർബന്ധമാകും. അപ്പോൾ രണ്ട് കാര്യം നിർബന്ധമുള്ളൂ. ഒന്നൊരു നിയ്യത്ത്, രണ്ടാമത്തെ ശരീരം മുഴുവനും വെള്ളം നനയണം എന്നതുപോലെ തന്നെ മയ്യത്തിനും നിയ്യത്തോടു കൂടി മയ്യത്തിൻ്റെ മേലെ ഫർളായ കുളി ഞാൻ കുളിപ്പിക്കുന്നു എന്നുള്ള നെയ്യത്തോടു കൂടി ശരീരം മുഴുവനും വെള്ളമൊഴിക്കുക. വെള്ളം ശരീരം മുഴുവനും നനഞ്ഞു കഴിഞ്ഞാൽ ഫർളായ കുളി കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യാനുള്ളതൊക്കെ സുന്നത്താണ്. ആ സുന്നത്തൊന്ന് വിട്ടുപോയോ അറിയാതായി പോയോ അല്ലെങ്കിൽ ചെയ്ത് തെറ്റിപ്പോയോ ചെയ്തുകൊണ്ട് ഒരു കുഴപ്പമില്ല, സുന്നത്താണ്. അത് നന്നായി ചെയ്താൽ അതിനുള്ള പ്രതിഫലം കിട്ടും. ചെയ്തിട്ടില്ലെങ്കിലും ചെയ്തത് ശരിയായി പോകാതിരുന്നാലും അതിലൊരു പ്രശ്നമില്ല. അപ്പോൾ ഈ രണ്ട് കാര്യമാണ്. നിയ്യത്തോടു കൂടി വെള്ളം കൊണ്ട് ഒഴിക്കുക, ശരീരം മുഴുവനും വെള്ളം നനയണം. ഇതോടുകൂടി നമ്മൾ ഫർളായ ബാധ്യത കഴിയും. പിന്നെ മയ്യത്തിന് പ്രത്യേകമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, മരിച്ചു കഴിഞ്ഞാൽ കയ്യുമീൻ കാലുമീനുള്ള നഖങ്ങളുണ്ടെങ്കിൽ അത് നമ്മൾ വെട്ടരുത്, വെട്ടാൻ പാടില്ല. ഒരു പച്ച ഈർക്കെടുത്തുകൊണ്ട് അതിൻ്റെ അടിയിലെ ചളി തോണ്ടിക്കളയാനേ പാടുള്ളൂ. മരിച്ചിട്ടത് വെട്ടൽ ഹറാമാണെന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം പിന്നൊന്ന് ശ്രദ്ധിക്കാനുള്ളത്, മെൻസസ് ഉള്ളവർ കുളിപ്പിക്കരുത്. സ്ത്രീകളാവുമ്പോൾ മെൻസസ് ഉള്ളവർ കുളിപ്പിക്കാതിരിക്കലാണ് വേണ്ടത്. മറ്റൊന്ന് ശ്രദ്ധിക്കാനുള്ളത്, കുളിപ്പിക്കുന്ന സമയത്ത് തലേന്ന് കണ്ടമാനം മുടി ഊരിപ്പോരും. പ്രത്യേകിച്ച് സ്ഥിരമായി ഗുളിക കുടിക്കുന്ന ഉമ്മമാർ മരിച്ചാൽ കുളിപ്പിക്കുന്ന സമയത്ത് ധാരാളം മുടി ഊരിപ്പോരും. ആ മുടി അറിവില്ലായ്മയുടെ പേരിൽ കുളിപ്പിക്കാൻ ഉപയോഗിച്ച തുണിക്കഷ്ണങ്ങളും ചണ്ടിയൊക്കെ കൊണ്ടുപോയി ആ കുളിപ്പിക്കുന്ന വെള്ളക്കുഴിയിലേക്ക് ഇടുന്ന കൂട്ടത്തിൽ ഈ മുടിയും കൊണ്ടുപോയി ആ കുഴിയിലേക്ക് ഇടുന്നവരുണ്ട്. ആ മുടി ഒഴിവാക്കാൻ പാടില്ല. ഈ ഊരിപ്പോന്ന മുടി ശരിക്ക് കഴുകി വൃത്തിയാക്കി ഒന്നിട്ട് മാറ്റി വെച്ചിട്ട് മയ്യത്ത് കുളിപ്പിക്കൽ കഴിഞ്ഞാൽ നമ്മൾ സ്ത്രീയായ മയ്യത്തിൻ്റെ മുടി മുടയലാണ്. അപ്പം ആ ഊരിപ്പോന്ന മുടി എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ച് കൂട്ടിയിട്ട് മുടയണം. മരിച്ചിട്ട് പോകുന്ന മുടി മയ്യത്തിൻ്റെ കൂടെ ഉണ്ടായേക്കാം, അത് ഒഴിവാക്കാൻ പാടില്ല. അപ്പം ഇങ്ങനെ ഒരു മൂന്ന് കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മെൻസസ് ഉള്ളവർ കുളിപ്പിക്കരുത്, കയ്യുമീൻ കാലുമുള്ള നഖം മരിച്ചിട്ട് വെട്ടരുത്, ഊരിപ്പോരുന്ന മുടി ഒഴിവാക്കരുത്. ഇങ്ങനെ ഒരു മൂന്ന് കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. വേറെ ഇനി അതിൽ എവിടെയും തെറ്റ് പറ്റാനില്ല. അപ്പം എല്ലാവർക്കും നിർവഹിക്കുന്ന ഒരു കർമ്മം അത് ജനങ്ങൾ വെറുതെയാണ് വലുതാക്കിയതാണ്. അപ്പം അവനാൻ്റെ ഉറ്റവരും ഉടയരും മരിച്ചാൽ പുറത്തുള്ളവർക്ക് അത് വിട്ടുകൊടുക്കരുത്. അവനാൻ സ്വന്തക്കാരും ബന്ധുക്കാരും മക്കളോ മരുമക്കളോ ആ മരിച്ച മയ്യത്തുമായിട്ട് തറവാട് ബന്ധമുള്ള ഒരു അകന്ന ബന്ധുവെങ്കിലും അത് കൈകാര്യം ചെയ്യും. എന്നാൽ പോലും പുറത്തുള്ളവർക്ക് വിട്ടുകൊടുക്കരുത്. അപ്പം അത് എങ്ങനെയെന്ന് വിശദമായിട്ട് ഞാൻ ഈ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ഞാൻ ഇതിനെപ്പറ്റിയൊരു ചെറിയൊരു വിവരണം നൽകിയെന്ന് മാത്രമേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.
ഓക്കെ.